കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധത തുറന്നുകാട്ടി കെ പി സി സി പ്രചരണ വിഭാഗത്തിന്റെ നാടകയാത്ര. ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കോർത്തിണക്കിയാണ് നാടകം തയ്യാറാക്കിയത്. കണ്ണൂരിലെ പര്യടനത്തിന് ശേഷം നാടകയാത്ര ഇരുപത്തിനാലിന് വയനാട്ടിൽ സമാപിക്കും.
ആര്യാടൻ ഷൗക്കത്ത് ആവിഷ്കാരം നൽകിയ ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന അരമണിക്കൂർ ദൈർഘ്യമുള്ള നാടകമാണ് കണ്ണൂരിൽ വിവിധയിടങ്ങളിൽ അവതരിപ്പിച്ചത്. സമകാലിക ഇന്ത്യയിലെ ഭരണാധികാരികളുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെ വിരൽ ചൂണ്ടുന്നതാണ് നാടകം. ഇടത് ഭരണകൂട ഭീകരതയും ഇതിൽ വരച്ചു കാട്ടുന്നുണ്ട്. ജാഥക്ക് കണ്ണൂരിൽ സ്വീകരണം നൽകി.
ഡാ, കോളേജ് ക്യാമ്പസിലെ ഞങ്ങളുടെ അധോലോകത്തെ ചോദ്യം ചെയ്തവരൊന്നും പിന്നങ്ങോട്ട് പഠിച്ചിട്ടില്ല.
ഞങ്ങളൊട്ട് പഠിപ്പിച്ചിട്ടുമില്ല.
അരുത്, എന്നെ അടിക്കരുത്. മുദ്രാവാക്യം വിളിയടാ. കഴിയില്ല. എന്നെ കൊന്നാലും ഞാനത് ഏറ്റു വിളിക്കില്ല. വിളിക്കില്ല.
എന്റെ മോനെ, ഞങ്ങളുടെ ഒരേ ഒരു പ്രതീക്ഷയായിരുന്നു എന്റെ മോൻ.
തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ട് മാസത്തെ പെൻഷൻ കിട്ടിയത് തന്നെ ഞങ്ങളുടെ ഔദാര്യമെന്ന് കണക്കൂട്ടിയാൽ മതി. എന്താണ് വിലക്കയറ്റം? ഈ വിലക്കയറ്റം അതൊരു ആഗോള പ്രതിഭാസമാണെന്ന് മനസ്സിലാക്കണം.
സാർ, പൊതുയോഗത്തിന്റെ റിഹേഴ്സൽ വേണ്ടേ?
നീ എന്നെ പഠിപ്പിക്കണ്ട.
ജാഥ leader K P C C പ്രചരണ വിഭാഗം joint convener N V Pradeep Kumar, ജാഥ മാനേജർ സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് ചെയർമാൻ പ്രദീപ് കുമാർ പയ്യന്നൂർ, നാടക കലാകാരന്മാരായ പ്രതീഷ് കോട്ടപ്പള്ളി, U T Sreedharan, Babu Narayanan, O N D Babu, Prakash Kottakkal, Padma Sivapuram, Sreekala എന്നിവരാണ് നാടകയാത്രക്കൊപ്പമുള്ളത്. കണ്ണൂരിലെ സ്വീകരണത്തിന് കെ പ്രമോദ്, ബിജു ഉമ്മർ, അഡ്വക്കേറ്റ് ആഷിഖ് അമർനാഥ്, പി മുസ്തഫ, റഷീദ് കവ്വായി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kannur.